നമസ്കാരം. നന്ദി പറയാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് ഖത്തറിലേക്ക്. ഒന്നര വർഷം ഇന്ത്യ നടത്തിയ നയതന്ത്ര നീക്കങ്ങൾക്കൊടുവിലാണ് ഖത്തറിലെ ജയിലിൽ മരണത്തെ മുഖാമുഖം കണ്ട എട്ട് നാവികർക്ക് മോചനം സാധ്യമായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മുപ്പതിന് ഖത്തറിലെ അൽ ദഹ്റ കമ്പനിയിൽ ഉദ്യോഗസ്ഥരായിരുന്ന എട്ട് ഇന്ത്യക്കാരെ ഖത്തറിലെ രഹസ്യാന്വേഷണ വിഭാഗമായ സ്റ്റേറ്റ് സെക്യൂരിറ്റി ബ്യൂറോയാണ് അറസ്റ്റ് ചെയ്തത്. ഇസ്രയേലിലെ ചാരന്മാരായി പ്രവർത്തിച്ചുവെന്ന് ആരോപിച്ചായിരുന്നു അറസ്റ്റ്. അസാധ്യമെന്ന് ഏവരും കരുതിയ നയതന്ത്ര വിജയമാണ് ഇന്ത്യ നേടിയത്. ദുബായ് ഉച്ചകോടിക്കിടെ ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽഥാനിയുമായി മോദി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ച കേസിൽ വഴിത്തിരിവായി. ഖത്തർ അമീറിന്റെ മനസ്സ് അനുകൂലമായപ്പോൾ അനുകൂല തീരുമാനമെത്തി. ഈ സാഹചര്യത്തിലാണ് മോദി ഖത്തറിലേക്ക് പോകുന്നത്. അമീറിനെ നേരിട്ട് കണ്ട് ഇന്ത്യയുടെ നന്ദി അറിയിക്കും. ഇന്ത്യ ഖത്തർ സൗഹൃദത്തിലെ നിർണായക ഏടായി ഇത് മാറും. ഫെബ്രുവരി പതിനാലിനാകും കൂടിക്കാഴ്ച. യു എ ഇയിലെ പുതിയ ക്ഷേത്രോദ്ഘാടനത്തിന് മോദി യു എ ഇയിലേക്ക് പോകുന്നുണ്ട്. അവിടെ നിന്നും ഖത്തറിലേക്ക് നേരിട്ട് മോദി പോകും. ഖത്തറുമായി നടത്തി വന്നിരുന്ന നയതന്ത്ര ഇടപെടലുകളെ തുടർന്ന് കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയെട്ടിന് നാവികരുടെ വധശിക്ഷ തടവ് ശിക്ഷയായി കുറച്ചിരുന്നു. നാവികരുടെ മോചനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ വ്യക്തിബന്ധങ്ങൾ ഉപയോഗിച്ചതിനൊപ്പം തുറുപ്പ് ചീട്ടാക്കിയത് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനെയായിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ പലതവണ ഡോവൽ ഖത്തർ സന്ദർശിച്ചതായിട്ടാണ് വിവരം. ഖത്തർ അധികാരികളുമായി കൂടിക്കാഴ്ച നടത്തി ഇന്ത്യൻ നിലപാട് വ്യക്തമാക്കിയത് അജിത് ഡോവലാണ്. മോദി വഴി അജിത് ഡോവൽ നടത്തിയ ഇടപെടലുകൾ ഇന്ത്യൻ നീക്കങ്ങൾ വേഗത്തിലാക്കി. Captain Navtej Singh Gill, captain Birendrakumar Verma, captain Saurabh Vasisht, commander Amit Nagpal, commander Purnendu Tiwari, commander Sugunakar Pakala, commander Sanjeev Gupta, നാവികനും മലയാളിയുമായ രാകേഷ് ഗോപകുമാർ എന്നിവരെയാണ് ഖത്തർ ഇന്റലിജൻസ് ഏജൻസി അറസ്റ്റ് ചെയ്തത്. കേസിൽ നാവികസേനാംഗങ്ങൾ പലതവണ ജാമ്യാപേക്ഷ നൽകിയെങ്കിലും ഖത്തർ അധികൃതർ അത് തള്ളി. നാവികസേനാംഗങ്ങളുടെയും അവരുടെ കുടുംബാംഗങ്ങളെയും സഹായിക്കാൻ കേന്ദ്ര സർക്കാർ എത്തി. ഇതോടെ എല്ലാം മാറി മറിഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ഇടപെടലുകൾ വിഷയത്തിൽ നിർണായകമായി. ഖത്തറിലെ ഇന്ത്യൻ ജനതയെ ബാധിക്കുന്ന വിഷയങ്ങളെല്ലാം സംസാര വിഷയമായെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മോദി പറഞ്ഞിരുന്നു. നാവികരെ മോചിപ്പിച്ചതിന് പിന്നാലെയുള്ള കേന്ദ്ര സർക്കാരിന്റെ ആദ്യ പ്രതികരണത്തിൽ ഖത്തർ അമീറിന് നന്ദിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് മോദിയുടെ ഖത്തർ യാത്ര ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വെളിപ്പെടുത്തിയതും. ഖത്തറിലെ ഇന്ത്യൻ എംബസി അധികൃതർ തടവിലാക്കപ്പെട്ട നാവികരുമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മുതൽ സംസാരിച്ചിരുന്നു. നാവിക ഉദ്യോഗസ്ഥരുടെ കുടുംബാംഗങ്ങളുമായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കൃത്യമായ ഇടവേളകളിൽ കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യക്കാരുടെ മോചനത്തിന് സർക്കാർ ഏറ്റവും വലിയ പ്രാധാന്യമാണ് നൽകുന്നതെന്ന് ജയശങ്കർ ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നു. നാവികർക്ക് വധശിക്ഷ ലഭിച്ച കോടതിക്ക് മുകളിൽ രണ്ട് കോടതികൾ കൂടി ഉണ്ടായിരുന്നതും സഹായകമായി. മേൽക്കോടതിയിൽ അപ്പീൽ നൽകാനുള്ള നടപടികൾ ഇന്ത്യ സ്വീകരിച്ചു. രഹസ്യ സ്വഭാവമുള്ള നടപടിക്രമങ്ങളായതിനാൽ വിഷയവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ വിദേശകാര്യ മന്ത്രാലയം പലപ്പോഴും വ്യക്തമാക്കിയിരുന്നില്ല. സുരക്ഷിതമായി രാജ്യത്ത് തിരിച്ചെത്തിയതിന്റെ സന്തോഷം ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് പങ്കുവച്ചു. മോചനത്തിനായുള്ള പ്രധാനമന്ത്രിയുടെ ഇടപെടലിലും അവർ തങ്ങളുടെ നന്ദി അറിയിച്ചു. ഇന്ത്യൻ നാവികസേനയിൽ നിന്ന് വിരമിച്ച ശേഷം ഇറ്റാലിയൻ സാങ്കേതികവിദ്യ അടിസ്ഥാനമാക്കിയുള്ള രഹസ്യ സ്വഭാവമുള്ള മിഡ്ജറ്റ് അന്തർവാഹിനികൾ നിർമ്മിക്കുന്നതിനുള്ള പദ്ധതിയുടെ ഭാഗമായി ദഹ്റ ഗ്ലോബൽ ടെക്നോളജീസിൽ പ്രവർത്തിക്കുന്നതിനിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലാണ് എട്ട് ഉദ്യോഗസ്ഥരെ ഖത്തർ ഇന്റലിജൻസ് അറസ്റ്റ് ചെയ്യുന്നത്. സൈനിക സേവനം നൽകുന്ന കമ്പനിയുടെ ഉടമയായ ഖത്തർ പൗരന് കേസിൽ അറസ്റ്റിലായിരുന്നെങ്കിലും പിന്നീട് ഇയാളെ വിട്ടയച്ചു. അപ്പീൽ സമർപ്പിച്ചതിന് ശേഷമാണ് കേസിന്റെ നാൾ വഴിയിൽ ഏറ്റവും നിർണായകമെന്ന് കരുതുന്ന ചർച്ചയിലേക്ക് ഇന്ത്യ കടന്നത്.
ദുബായിൽ നടന്ന കോപ്പ് ട്വന്റി എയ്റ്റ് ഉച്ചകോടിക്കിടെ ഖത്തർ അമീർ ഷൈഖ് തമീം ബിൻ ഹമദ് അൽത്താനിയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തി. ഇരുവരുടെയും കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ഡിസംബർ ഇരുപത്തിയേഴിന് നാവികസേനാ ഉദ്യോഗസ്ഥർക്ക് വിധിച്ച വധശിക്ഷ ഇളവ് ചെയ്തുകൊണ്ട് ഖത്തർ കോടതിയുടെ വിധി പുറത്തുവന്നു. പ്രധാനമന്ത്രി ഖത്തർ ഭരണാധികാരിയുമായി നടത്തിയ ചർച്ചകളായിരിക്കാം ഇക്കാര്യത്തിൽ രാജ്യത്തിന് അനുകൂലമായൊരു നിലപാടിലേക്ക് ഖത്തറിനെ എത്തിച്ചതെന്നാണ് കരുതുന്നത്.